ഉത്തര കൊറിയയുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രതിരോധ കരാറിൽ ഏർപ്പെട്ടത് ചൈനയുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയേക്കുമെന്ന് അമേരിക്കയിലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. കരാർ വഴി ചൈനയ്ക്ക് നിലവിൽ ഇരു രാജ്യങ്ങൾക്കുമേലുള്ള സ്വാധീനം കുറയുമെന്നും ഇത് റഷ്യയുമായുള്ള സംഘർഷത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്നുമാണ് Air Force General Chief of Staff Chairman C Q Brown അവകാശപ്പെട്ടത്. മൂന്ന് രാജ്യങ്ങൾക്കുമിടയിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് കണ്ടു തന്നെ അറിയണമെന്നും ബ്രൗൺ പറയുന്നു. കഴിഞ്ഞ ആഴ്ച നടത്തിയ ഉത്തര കൊറിയൻ സന്ദർശനത്തിനിടെയാണ് പുടിനും കിം ജോങ് ഉന്നും പ്രതിരോധ കരാറിൽ ഏർപ്പെട്ടത്. നിലവിൽ ഉത്തര കൊറിയയും റഷ്യയുമായി അടുത്ത സൗഹൃദമുള്ള രാജ്യമാണ് ചൈന. എന്നാൽ പുതിയ നീക്കം വഴി ചൈനയ്ക്ക് ഇരു കൂട്ടർക്കുമേലുള്ള സ്വാധീനം കുറയുമെന്നാണ് വിലയിരുത്തൽ. ചൈനയുടെ പല സാമ്പത്തിക നീക്കങ്ങൾക്കും ഈ സൗഹൃദം തടസ്സമാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രതിരോധ കരാറിന്റെ ഭാഗമായി ഉത്തര കൊറിയയ്ക്ക് ആയുധങ്ങൾ കൈമാറുമെന്ന് പുടിൻ അറിയിച്ചിട്ടുണ്ട്. ഇരുകൂട്ടരും ഒപ്പുവെച്ച പ്രതിരോധ ഉടമ്പടി കരാർ പ്രകാരം ഇരുകൂട്ടരിൽ ആർക്കെങ്കിലുമെതിരെ സായുധ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഉടൻ സൈനിക സഹായം നൽകാൻ ഓരോ പക്ഷവും പ്രതിജ്ഞാബദ്ധമായിരിക്കും. ഈ നീക്കം അങ്ങേയറ്റം ആശങ്കയുണ്ടാക്കുന്നതാണെന്നും ബ്രൗൺ വ്യക്തമാക്കി. യുദ്ധ വിമാനങ്ങൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, സർഫസ് ടു എയർ മിസൈലുകൾ, അത്യാധുനിക സാങ്കേതിക വിദ്യകൾ എന്നിവ റഷ്യയിൽ നിന്ന് സ്വന്തമാക്കാൻ ഉത്തര കൊറിയ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഉടമ്പടിക്ക് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ തോതിൽ സഹായം നൽകുമെന്നതിൽ ഇപ്പോൾ അഭിപ്രായം പറയാൻ സാധിക്കില്ല. ഒരുമിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും സ്വന്തം കൈകൾ കെട്ടിക്കൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് അവരും ആഗ്രഹിക്കുന്നുണ്ടാകില്ലെന്നും ബ്രൗൺ പറയുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഉപരോധം നേരിടുന്ന റഷ്യയ്ക്ക് പുതിയ സഖ്യങ്ങൾ രൂപപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. കൂടാതെ അനിശ്ചിതമായി നീണ്ടുപോകുന്ന യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് സായുധ സൈനിക സഹായങ്ങൾ കൂടിയേ തീരൂ. അമേരിക്ക ഉൾപ്പെടെയുള്ള ശക്തികൾ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഉത്തര കൊറിയ നൽകുന്ന ഏതൊരു സഹായവും റഷ്യയ്ക്ക് മുതൽക്കൂട്ടാണ്. അതേസമയം യു എസുമായി ശത്രുതയിലുള്ള ഉത്തര കൊറിയ റഷ്യയുമായി സഹകരണം മെച്ചപ്പെടുത്താനുള്ള സുവർണാവസരമായാണ് യുദ്ധത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സായുധ സഹായം നൽകി കൂടെ നിൽക്കുമെന്ന ഉറപ്പ് ഉത്തര കൊറിയ റഷ്യയ്ക്ക് നൽകുന്നത്. News desk, One Nation Media.